ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ ഒരു കോടതി മുറി. പ്രതിക്കൂട്ടിൽ പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ബാലൻ. വാദപ്രതിവാദങ്ങൾക്കും മറുവാദങ്ങൾക്കും ശേഷം ജഡ്ജി ആ ബാലന് വധശിക്ഷ വിധിക്കുന്നു. നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? വിധി വായിച്ച ശേഷം ജഡ്ജി അവനോട് ചോദിച്ചു. വിധി വായിക്കുമ്പോൾ പുഞ്ചിരിയോടെ കേട്ടുനിന്ന ആ ബാലൻ പറഞ്ഞു, എനിക്ക് കുറച്ചുകൂടി സമയം ലഭിച്ചാൽ ജഡ്ജിയെ ബോംബ് നിർമ്മാണം പഠിപ്പിക്കാമായിരുന്നു. യാതൊരു ഭയവും കൂടാതെ വധശിക്ഷയെന്ന കോടതി വിധിയെ ചിരിച്ചുകൊണ്ട് സ്വീകരിച്ച ഒരു വ്യക്തിയുടെ കഥയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ആരാണയാൾ? എന്താണ് അവന്റെ കഥ? കൂടുതലറിയാൻ വീഡിയോ മുഴുവനായും കാണുക. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും ഒരു ഷെയറും പിന്നൊരു സബ്സ്ക്രൈബും അത്രമാത്രം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ബംഗാളിൽ നിന്നുള്ള ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന Khudiram Boss ഇന്റെ കഥയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഡിസംബർ മൂന്നാം തീയതി ലക്ഷ്മിപ്രിയ ദേവിയുടെയും ത്രിലോക്നാഥ് ബോസിന്റെയും മകനായി ബംഗാളിലെ മിഡ്നാപൂർ എന്ന സ്ഥലത്താണ് ഖുദിറാം ബോസിന്റെ ജനനം. ഖുദിറാമിന്റെ പിതാവ് ഒരു റവന്യൂ ഉദ്യോഗസ്ഥൻ ആയിരുന്നു. മൂന്ന് പെൺമക്കളുള്ള ഒരു കുടുംബത്തിലെ നാലാമത്തെ കുട്ടിയായിരുന്നു ഖുദിറാം. ഖുദിറാമിന് മുൻപ് അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്ക് രണ്ട് ആൺമക്കൾ ഉണ്ടായിരുന്നു. പക്ഷേ അവർ ഇരുവരും ശൈശവത്തിൽ തന്നെ മരിച്ചു പോയിരുന്നു. അതിനാൽ അവരുടെ സംസ്കാരത്തിൽ നിലനിന്നിരുന്ന അന്നത്തെ ആചാരം അനുസരിച്ച് നവജാത ശിശുവായ ഖുദിറാമിനെ അദ്ദേഹത്തിന്റെ അമ്മയുടെ മൂത്ത സഹോദരിക്ക് ഖുദ എന്നറിയപ്പെടുന്ന മൂന്നു പിടി ധാന്യത്തിനു പകരമായി വിറ്റു. ഈ ചടങ്ങിനെ അനുസ്മരിച്ചാണ് അദ്ദേഹത്തിന് ഖുദിറാം എന്ന പേര് ലഭിച്ചത്. ഖുദിറാമിന് ആറാമത്തെ വയസ്സിൽ അച്ഛനെയും ഏഴാമത്തെ വയസ്സിൽ അമ്മയെയും നഷ്ടപ്പെട്ടു. അതിനുശേഷം അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരിയും ഭർത്താവും ചേർന്നാണ് ഖുദിറാമിനെ വളർത്തിയത്. തന്റെ സ്കൂൾ പഠനകാലത്ത് അരവിന്ദോ, സിസ്റ്റർ നിവേദിത, സത്യേന്ദ്രനാഥ് ബോസ് തുടങ്ങിയവരുടെ പ്രഭാഷണങ്ങളിലൂടെ ഖുദിറാം ഉൾപ്പെടെയുള്ള യുവാക്കൾ ദേശീയ പ്രസ്ഥാനങ്ങളോട് കൂടുതലായി അടുത്തു. തന്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ ലഘുലേഖകളും കുറിപ്പുകളും വിതരണം ചെയ്തിരുന്നു. പലപ്പോഴും അറസ്റ്റ് ചെയ്യപ്പെട്ട ഖുദിറാം മൈനർ ആണ് എന്നതിനാലും മതിയായ തെളിവുകളുടെ അഭാവത്തിലും പലപ്പോഴും വിട്ടയക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജന പ്രക്ഷോഭം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന കാലം. തന്റെ പതിനാറാമത്തെ വയസ്സിൽ അങ്ങനെ ഖുദിറാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് എത്തി. ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ ആനന്ദമഠം എന്ന നോവലും വന്ദേ മാതരം എന്ന സ്ലോഗനും ഖുദിറാമിനെ വല്ലാതെ സ്വാധീനിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ വിപ്ലവ പ്രസ്ഥാനങ്ങൾ കൽക്കട്ട ചീഫ് പ്രസിഡൻസി മജിസ്ട്രേറ്റ് ആയിരുന്ന ഡഗ്ലസ് എച്ച് കിങ് ഫ്രോഡിനെ വധിക്കാൻ തീരുമാനിക്കുന്നു. സ്വാതന്ത്ര്യസമര സേനാനികളോടുള്ള കഠിനമായ പെരുമാറ്റത്തിനും പ്രതികാര മനോഭാവത്തിനും പേരുകേട്ടതിനാൽ കിങ് ഫ്രോഡ് വിപ്ലവകാരികളുടെ ലക്ഷ്യമായിരുന്നു. കൊച്ചുകുട്ടികളെപ്പോലും ചാട്ടവാറിനടിക്കുക, മാധ്യമപ്രവർത്തകരെ വലിയ കൽത്തുറുങ്കുകളിൽ അടയ്ക്കുക തുടങ്ങിയ കഠിനമായ ശിക്ഷകളായിരുന്നു കിങ് ഫ്രോഡ് സ്വീകരിച്ചിരുന്നത്. കിങ് ഫ്രോഡിനെ വധിക്കാൻ വിപ്ലവകാരികൾ ആസൂത്രണം ചെയ്യുന്നത് എങ്ങനെയോ അറിഞ്ഞ ബ്രിട്ടീഷുകാർ കിങ് ഫ്രോഡിനെ ബീഹാറിലെ മുസാഫർനഗർ എന്ന സ്ഥലത്തേക്ക് സ്ഥലം മാറ്റുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ കിങ് ഫ്രോഡിനെ വധിക്കാൻ തീരുമാനം എടുത്ത യുഗാന്തർ എന്ന വിപ്ലവ പ്രസ്ഥാനം ആ കർമ്മം നിർവഹിക്കാൻ രണ്ടു ചെറുപ്പക്കാരെ തിരഞ്ഞെടുക്കുന്നു. പ്രഫുല്ല ചാക്കിയും പിന്നെ ഖുദിറാം ബോസും. രണ്ടു പേർക്കും പ്രായം പതിനെട്ട് വയസ്സ്. പ്രഫുല്ല ചാക്കിയും ഖുദിറാം ബോസും അങ്ങനെ കിങ് ഫ്രോഡിനെ വധിക്കാനുള്ള ദൗത്യവുമായി ബംഗാളിൽ നിന്നും ബീഹാറിലേക്ക് യാത്രയാകുന്നു. തോക്ക്, ബോംബുകൾ തുടങ്ങിയ ആയുധങ്ങളുമായിട്ടായിരുന്നു ഇരുവരുടെയും യാത്ര. യാത്രയ്ക്കൊടുവിൽ ബീഹാറിലെ മോത്തിജ്ഹിൽ എന്ന സ്ഥലത്ത് എത്തിപ്പെട്ട ഖുദിറാം ഹരേൻ ശങ്കർ എന്ന അപരനാമത്തിൽ അവിടെയുള്ള ഒരു ധർമ്മശാലയിൽ താമസം ആരംഭിച്ചു. കിങ് ഫ്രോഡിന്റെ ദിനചര്യ പഠിക്കാനായിട്ടാണ് ഖുദിറാം ശ്രദ്ധിച്ചത്. കിങ് ഫ്രോഡ് പതിവായി അവിടെയുള്ള ഒരു യൂറോപ്യൻ ക്ലബിൽ പോകുമായിരുന്നു. ആ വഴിയും സമയക്രമവും ഒക്കെ മനസ്സിലാക്കിയ ഖുദിറാമും പ്രഫുല്ല ചാക്കിയും ക്ലബിന് പുറത്തുവെച്ച് കിങ് ഫ്രോഡിനെ വധിക്കാൻ തീരുമാനിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഏപ്രിൽ മുപ്പതിന് കിങ് ഫ്രോഡ് വരുന്നതും കാത്ത് അവർ ഇരുവരും യൂറോപ്യൻ ക്ലബിന് വെളിയിൽ കാത്തുനിന്നു. കുതിരവണ്ടിക്ക് നേരെ ബോംബെറിയാനും എന്തെങ്കിലും കാരണവശാൽ കിങ് ഫ്രോഡ് വണ്ടിയിൽ നിന്നും ഇറങ്ങി ഓടുകയാണെങ്കിൽ വെടിവെക്കാനും ആയിരുന്നു അവരുടെ പദ്ധതി. കിങ് ഫ്രോഡിന്റെ വാഹനം ക്ലബിൽ നിന്നും പുറത്തു വന്നപ്പോൾ ഒരു കൈയിൽ തോക്ക് ചൂണ്ടിക്കൊണ്ട് ഖുദിറാം വാഹനത്തിനു നേരെ ബോംബെറിഞ്ഞു. വാഹനം പൂർണ്ണമായും കത്തിക്കരിഞ്ഞു. എന്നാൽ വാഹനത്തിൽ കിങ് ഫ്രോഡ് ഉണ്ടായിരുന്നില്ല. മുസാഫർപൂർ കോടതിയിലെ അഭിഭാഷകനായ ബാരിസ്റ്റർ കെന്നഡിയുടെ ഭാര്യയും മകളും ആയിരുന്നു ആ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. അവരാണ് ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഖുദിറാമും പ്രഫുല്ല ചാക്കിയും അവിടെ നിന്നും രക്ഷപ്പെട്ടു. പോലീസ് ഇവർക്ക് വേണ്ടി ഊർജിതമായ തിരച്ചിൽ തുടങ്ങി. ഇവരെക്കുറിച്ച് വിവരം നൽകുന്നവർക്കോ ജീവനോടെയോ അല്ലാതെയോ പിടിക്കുന്നവർക്കോ സർക്കാർ ആയിരം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു. അവിടെ നിന്നും രക്ഷപ്പെട്ട ഖുദിറാമും പ്രഫുല്ല ചാക്കിയും രണ്ട് വഴികളിലാണ് പിന്നീട് യാത്ര തുടർന്നത്. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായ ഒരു ഘട്ടത്തിൽ തന്റെ കയ്യിലുള്ള തോക്കുപയോഗിച്ച് സ്വയം വെടിവെച്ച് മരിക്കുകയാണ് പ്രഫുല്ല ചാക്കി. Khudiram Boss ആകട്ടെ യാതൊരു ഗതാഗത മാധ്യമങ്ങളും ഉപയോഗിക്കാതെ കാൽനടയായി തന്റെ യാത്ര തുടർന്നു. ഏതാണ്ട് ഇരുപത്തഞ്ച് മൈലോളം, അതായത് ഏകദേശം നാൽപ്പത് കിലോമീറ്ററോളം കാൽനടയായി നടന്ന ഖുദിറാം കുടിക്കാൻ കുറച്ച് വെള്ളത്തിനായി തീരെ തിരക്ക് കുറഞ്ഞ വൈനി സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്.
വളരെ മുഷിഞ്ഞ വേഷവും ചെരുപ്പിടാതെ നടന്നു പൊട്ടിയ കാൽപാദവും കണ്ട് സംശയം തോന്നിയ രണ്ട് പോലീസുകാർ ഖുദിറാമിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇതിനിടെ ഖുദിറാമിന്റെ കയ്യിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന തോക്ക് താഴെ വീണു. രണ്ട് കൈത്തോക്കുകളും വെടിവെക്കാനുള്ള കുറെ തിരകളും മുപ്പതോളം രൂപയും അന്ന് പോലീസുകാർ ഖുദിറാമിന്റെ കയ്യിൽ നിന്നും കണ്ടെടുത്തു. അങ്ങനെ ഖുദിറാം പോലീസ് പിടിയിലായി. കൗമാരക്കാരനായ വിപ്ലവകാരിയെ കാണാനായി ജനങ്ങൾ തിങ്ങി നിറഞ്ഞ മുസാഫർപൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഒന്നാം ക്ലാസ് ബോഗിയിൽ നിന്നും കൈവിലങ്ങുകളുമായി പതിനെട്ട് പത്തൊമ്പത് വയസ്സ് തോന്നിക്കുന്ന ആ കൗമാരക്കാരൻ അക്ഷോഭ്യനായി നടന്നു നീങ്ങി എന്നാണ് അന്നത്തെ ഇംഗ്ലീഷ് പത്രമായ സ്റ്റേറ്റ്സ്മാൻ റിപ്പോർട്ട് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് മെയ് ഇരുപത്തി ഒന്നിന് ഖുദിറാമിന്റെ വിചാരണ ആരംഭിച്ചു. കോൺടോഫ്, നാഥുനി പ്രസാദ്, ജനകപ്രസാദ് എന്നിവരായിരുന്നു ജഡ്ജിമാർ. ഇതിൽ നാഥുനി പ്രസാദും ജനകപ്രസാദും ഇന്ത്യക്കാരായിരുന്നു. ക്ഷേത്രനാഥ് ബന്ദോപാധ്യായ, കാളിദാസ് ബസു, ഉപേന്ദ്രനാഥ് സെൻ എന്നീ പ്രമുഖരായ അഭിഭാഷകരാണ് ഖുദിറാമിന് വേണ്ടി കോടതിയിൽ ഹാജരായത്. വിചാരണയ്ക്ക് ശേഷം ജഡ്ജി ഖുദിറാമിന് വധശിക്ഷ വിധിച്ചു. വിധി വായിച്ചതിന് ശേഷം തനിക്കെന്തെങ്കിലും പറയാനുണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തിന് ഖുദിറാം ചിരിച്ചുകൊണ്ട് പറഞ്ഞ മറുപടിയാണ് വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്. നിയമപ്രകാരം അപ്പീൽ പോകണമെങ്കിൽ ഏഴു ദിവസത്തിനകം അപ്പീൽ ഹർജി സമർപ്പിക്കണമായിരുന്നു. എന്നാൽ അപ്പീൽ പോകാൻ ഖുദിറാം ആദ്യം വിസമ്മതിച്ചു. ഒടുവിൽ തന്റെ അഭിഭാഷകരുടെ അഭിപ്രായം മാനിച്ച് ഖുദിറാം അപ്പീൽ ഹർജി നൽകാൻ തയ്യാറായി. എന്നാൽ മേൽക്കോടതിയും ഖുദിറാമിന്റെ വധശിക്ഷ ശരിവെക്കുകയായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഓഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി കോടതി വിധി പ്രകാരം ഖുദിറാമിനെ തൂക്കിക്കൊല്ലുകയുണ്ടായി. കൊല്ലപ്പെടുമ്പോൾ ഖുദിറാമിന്റെ പ്രായം പതിനെട്ട് വയസ്സ് എട്ട് മാസം പത്ത് ദിവസം. പ്രസന്നവദനായാണ് ഖുദിറാം കൊലമരത്തിലേക്ക് നടന്നു കയറിയത് എന്നാണ് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് അമൃത് ബസാർ എന്ന പത്രം അന്ന് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായത്. ബ്രിട്ടീഷുകാരാൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇന്ത്യ കണ്ട ഏറ്റവും പ്രായം കുറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനിയായ ഖുദിറാം ബോസിനെ കുറിച്ച് നിങ്ങളിൽ പലർക്കും അറിവുണ്ടായിരിക്കും. ഇനി അറിയാത്തവർക്ക് അറിവിലേക്കും അറിയുന്നവർക്ക് ഒരു ഓർമ്മ പുതുക്കലിനും ഈ വീഡിയോ ഉപകാരപ്രദമാകും എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.